അതെ, മണാലിയിലെ ഈ സിറ്റുവേഷനൊക്കെ മാറിയിട്ട് നല്ല വൃത്തിക്ക് മണാലിയിൽ മഞ്ഞ് പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതും ഈ കഴിഞ്ഞ ഒക്ടോബർ 5-ാം തീയതി സിസു വില്ലേജിൽ. മണാലിയിലെ തിക്കും തിരക്കൊക്കെ വിട്ടിട്ട് നിങ്ങൾക്ക് കുറച്ച് ശാന്തമായിട്ടുള്ളൊരു സ്ഥലത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ടാണ് സിസു വില്ലേജ്. മണാലി ടൗണിൽ നിന്ന് ഏകദേശം 40 കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സിസു വില്ലേജിലേക്ക് എത്താൻ പറ്റും. പോകുന്ന വഴിക്ക് അടൽ ടണലൊക്കെ കണ്ടുകൊണ്ടുള്ള ഒരു കിടിലൻ യാത്ര. 9 കിലോമീറ്റർ നീളമുള്ള ഈ ഒരു അടൽ ടണൽ കടന്നു കഴിഞ്ഞാൽ നമ്മൾ എത്തുന്നത് ലാഹോൾ വാലിയിലെ പൈൻമരങ്ങളും മഞ്ഞുമലകളും നമ്മളെ കണ്ണു ചിമ്മാതെ കാത്തു നിൽക്കുന്ന മറ്റൊരു ലോകത്തിലേക്കാണ്. അതാണ് സിസുവിന്റെ മാസ്മരിക സൗന്ദര്യം. നിങ്ങൾക്ക് ആർക്കെങ്കിലും മണാലിയിലേക്ക് ഡൽഹിയിൽ നിന്ന് പിക്ക് ചെയ്തിട്ട് ഡൽഹിയിൽ നിന്ന് ഡ്രോപ്പ് ചെയ്യുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി പാക്കേജ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ 4500 രൂപ പാക്കേജസ് അവൈലബിൾ ആണ്. ആ ഒരു പാക്കേജ് ഒക്കെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ 8089975576 എന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. ഈ ഒരു യാത്രയെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ട്രാവൽ വിത്ത് ഫബി എന്ന യൂട്യൂബ് ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മണാലിയിലേക്കൊക്കെ ഈ ഒരു സീസണിൽ മഞ്ഞ് കാണാൻ വേണ്ടി നടക്കുന്ന നിങ്ങൾ ചങ്ക് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ വീഡിയോ നിങ്ങൾ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക.